സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൽക്കാലികമായി സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ഒരാഴ്ചത്തേക്കാണ് സ്റ്റേ. ഹൈക്കോടതി നടപടി റിപ്പോർട്ട് അല്പസമയത്തിനകം പുറത്തുവിടാനിരിക്കെയാണ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, 4.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മലയാളികൾ ആകെ കാത്തിരുന്നൊരു കാര്യമായിരുന്നു. എന്തായാലും ഇന്ന് 3:30 കൂടി റിപ്പോർട്ട് പുറത്തു വരുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ ഹൈക്കോടതിയുടെ ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഒരു അപ്രതീക്ഷിതമായ ഒരു ഹർജി ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെയൊക്കെ നാൾവഴി എന്ന് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, മലയാളികൾ ഓരോരുത്തരും കാത്തിരുന്നൊരു വിവരങ്ങളായിരുന്നു ഇന്ന് പുറത്തു വരേണ്ടിയിരുന്നത്. പക്ഷെ അതിനിപ്പോൾ ഹൈക്കോടതി സ്റ്റേ നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തൊക്കെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് പോയത്?
ഭദ്ര, ഒറ്റവരി ഉത്തരവ് മാത്രമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരാഴ്ചത്തേക്ക് പുറത്തുവിടുന്നതിന് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും തീരുമാനമായിരിക്കുന്നു. ഈ ഒറ്റവരി ഉത്തരവ് മാത്രമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നത്. പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മലയാള സിനിമയിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ക്ഷമിക്കണം, ജസ്റ്റിസ് ഹേമയെ ഇത് സംബന്ധിച്ച മലയാള സിനിമയിലെ നടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിക്കുന്നത്. ഈ ജസ്റ്റിസ് ഹേമയും നടി ശാരദയും ഒരു IAS ഉദ്യോഗസ്ഥയും ഈ 3 പേരായിരുന്നു ഈ കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഇവർ 2019 ഡിസംബറിൽ തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. എന്നാൽ അത് കഴിഞ്ഞിട്ടും ഇതുവരെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC നിരന്തരമായി ഈ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. തുടർന്നാണ് വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന മാധ്യമ പ്രവർത്തകർ അടക്കമുള്ള 5 പേർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ 3:30 റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു തീരുമാനം. അതിന് തൊട്ടു മുമ്പ്, അതായത് 2:50 കൂടിയാണ്, ക്ഷമിക്കണം, 2:40 കൂടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. 62 പേജ് വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന 62 പേജ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തുവിടാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം, അല്ലെങ്കിൽ ഹൈക്കോടതി ഇത് തടഞ്ഞത് പ്രകാരം ഒരാഴ്ചത്തേക്ക് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരാഴ്ചക്കകം തന്നെ എതിർകക്ഷികൾ ഇത് സംബന്ധിച്ച നോട്ടീസിന് മറുപടി നൽകും. അതിനുശേഷം ഹൈക്കോടതി വീണ്ടും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര,
തീർച്ചയായും എന്തായാലും നിതിനെ നമുക്കറിയാം, ഇത് നിയമസഭയിലടക്കം ഉന്നയിക്കാനിരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ ആദ്യമായിട്ടാണ്, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഇതൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലമുണ്ട് ഈ ഒരു നാൾ വഴി പരിശോധിക്കുമ്പോൾ, ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഒരു നാൾ വഴി പരിശോധിക്കുമ്പോൾ. മാത്രമല്ല, വളരെയധികം ഈ സിനിമാ മേഖലയിൽ തന്നെ വളരെയധികം പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം കഴിവുകളുള്ള ശാരദ, നടി ശാരദ അടക്കമുള്ളവരെ ആയിരുന്നു ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇവരൊക്കെയാണ് ഇതൊക്കെ പഠിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഈ കമ്മിറ്റിയിൽ ഒരു വിശ്വാസമില്ലായ്മ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ഹർജിക്കാരന്റെ ഈ ഒരു വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ ഒരു അവസാന നിമിഷത്തിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക്, അതായത് മണിക്കൂറുകൾ മാത്രം നിൽക്കുമ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഒരു ഭയം ഉള്ളിലുണ്ട്. ഈ ആർക്കൊക്കെയാണ് ഈ ഭയം എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. നിതിൻ.
ഭദ്ര പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിന്റെ സിനിമാ മേഖലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇത് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. മലയാള സിനിമയിലെ സാങ്കേതിക മേഖലയിൽ അടക്കം ജോലി ചെയ്യുന്ന വനിതകൾ ഈ ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. എന്നാൽ 2019 തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. 2019 കഴിഞ്ഞ് 2019 ഡിസംബറിലാണ് ഈ റിപ്പോർട്ട് കൈമാറുന്നത്. 2024 ജൂലൈ മാസം എത്തുമ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്ന് തന്നെ നമ്മൾ എടുത്ത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾ മുമ്പ്, അതായത് ഒരു മണിക്കൂർ നേരം ബാക്കിയില്ല, അതിനു മുമ്പാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു നടപടി വന്നിരിക്കുന്നത്. ഭദ്ര പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമാ നിർമ്മാതാവ് സജി പാറയിലാണ് ഇത് സംബന്ധിച്ച ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സ്ത്രീകളുടെ സ്വകാര്യത ഹനിക്കുന്ന തരത്തിലായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ എന്നാണ് ഹർജിക്കാരൻ പ്രധാനമായും പറഞ്ഞത്. എന്നാൽ സ്ത്രീകളുടെ സ്വകാര്യത ഹനിക്കുന്ന ഭാഗങ്ങൾ അടങ്ങിയ 62 പേജ് പുറത്തുവിടില്ലെന്ന് നേരത്തെ തന്നെ ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെയുള്ള കമ്മീഷൻ അംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പിന്നെ എന്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഒരു ഹർജി നൽകിയത് എന്നതാണ് ഏറ്റവും സംശയം ഉളവാക്കുന്ന ഒരു കാര്യം. ഈ ഹർജി നൽകിയത് തന്നെ ഒരു സംശയാസ്പദമായ കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ സ്ത്രീ
ശരി നിതിനെ,